നമസ്കാരം. നമ്മുടെ ആധുനിക കാലത്ത് യൂട്യൂബർമാർ തള്ളിമറിച്ച് കമിഴ്ത്തി വെച്ച ശാപ്പാട് മേഖലയെപ്പറ്റി, ഹോട്ടലുകളെ പറ്റി ഞാനൊന്ന് പരാമർശിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കേരളത്തിലൂടെ ഇന്ന് യാത്ര ചെയ്താൽ നല്ലൊരു ചായ കുടിക്കാൻ കിട്ടില്ല പല സ്ഥലങ്ങളിലും. അപ്പോൾ ചോദിക്കും, അതെന്ത് ഇവരാരും വിൽക്കുന്ന ചായ ഇല്ലെന്ന് എന്നുള്ള വ്യാജേന അവർ വിറ്റ് കാശാക്കാൻ നോക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളിയുടെ രുചിഭേദങ്ങൾ എന്താണെന്നറിയാത്ത വല്ല ബംഗാളിയും ബീഹാറിയൊക്കെയാണ് മലയാളിയുടെ കേരള ഫുഡ് ഉണ്ടാക്കുന്നത്. വായി വെച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഈ രുചിയൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ. അല്ലാതെ കണ്ട എന്താ പറയുന്നത് ശംഭുവും പൊയിലയും MDMA കഞ്ചാവും ഒക്കെ വായിലിട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഈ രുചിയും വകയും പഴമൊന്നും അറിയത്തില്ല. പിന്നെ പല വീടുകളിലും ഫുഡിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ കാലത്ത് കൊറോണ കാലം മുതൽ ഇങ്ങോട്ട് ഇറങ്ങിയ ഒരു പുതിയ കലാപരിപാടിയാണ്, ഒരു ഉടായിപ്പാണ് ഈ മൂട്ടിലൂണ്. മൂട്ടിലൂണ് മൂട്ടിലൂണെന്നും പറഞ്ഞിട്ട് റോഡ് സൈഡിലെല്ലാം പൊതിയും കെട്ടി വെച്ചുകൊണ്ട് 100 രൂപ. ഈ 100 രൂപയ്ക്ക് വാങ്ങിച്ച് ഞാൻ കഴിഞ്ഞ മാസം ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. 100 രൂപയ്ക്ക് വാങ്ങിച്ച് നമ്മൾ കൊണ്ടുവന്ന് പൊതി കഴിച്ച് കഴിയുന്നുണ്ട്, മൂഞ്ചാനൊന്നും കാണത്തില്ല. തനി തട്ടി അടൂരിൽ നിന്ന് വാങ്ങിച്ചാണ്, അടൂര് ബൈപ്പാസ്. അവിടെയൊക്കെ ഇപ്പോൾ ഒരുപാടെണ്ണം നിരന്ന് നിൽക്കുന്നത് കാണാം മൂട്ടിലൂടെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂട്ടിലൂടെന്ന് എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ അവിടെ നിന്ന് ഇനിയിപ്പം ഭക്ഷണം മേടിക്കത്തില്ല, അവിടെ കയറി കഴിക്കാറുമില്ല. ചിലയിടത്തൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഹോട്ടലിൻ്റെ മുമ്പിൽ ബോർഡ് വെച്ചിട്ടുണ്ട് മൂട്ടിലുണ്ടാക്കിയ ഊണെന്ന്. പലയിടത്തും വായി വെക്കാൻ കൊള്ളില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ യൂട്യൂബർമാരെല്ലാം കൂടെ തള്ളിമറിച്ച് ഇവരെല്ലാം എന്തോ പിന്നെ ദിവ്യ പുരുഷന്മാരും ദിവ്യ ആഹാരങ്ങളും ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാനിന്ന് അതൊന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇന്നലെ കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂരിന് വരുന്ന യാത്ര ചെയ്യുന്ന, ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല വിശപ്പ് തോന്നി. ഞാൻ രാവിലെ 3-4 ദോശയായിരുന്നു. ഞാൻ സാധാരണ ദോശ എങ്ങനെ കഴിക്കുന്നതല്ല, അത് ഒരു സുഖം തോന്നാഞ്ഞ ദോശയായതുകൊണ്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ ചേർത്തും കഴിച്ചു. ജസ്റ്റ് കഴിച്ചു എന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പെങ്കടിക്കട്ടെ.
ഒരു പെഗ്ഗൊക്കെ അടിച്ചിട്ട് പറയുമ്പോഴാണ് സുഖം. അങ്ങനെ നല്ല വിശപ്പ്. ഇപ്പം ഞാൻ കഴിഞ്ഞ കുറെ ഒരു മാസം മുമ്പൊക്കെയാണെന്ന് തോന്നുന്നു, അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തി അവിടെ ഞാൻ പൊറോട്ടയും മീൻകറിയും കഴിച്ചായിരുന്നു. പൊറോട്ട എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മീൻകറി അന്നത്ര പോരായിരുന്നു എന്ന് എനിക്ക് തോന്നി. എടുത്തു പറയത്തക്കതായിട്ടൊന്നും അതിനകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പം ഇന്നലെ ഞാൻ അവിടെ നിർത്തി. ഇപ്പം മുൻപ് കഴിച്ചതാണ്, അപ്പം അത്ര മോശമൊന്നുമല്ല ഫുഡ്, കയറി കഴിക്കാം. ഞാനവിടെ കയറി ഇലയിട്ടാണ് അവർ ഊണ് തരുന്നത്. അപ്പം ഇല കൊണ്ടിട്ട്, അത് നല്ല കഴുകി വൃത്തിയാക്കിയ ഇലയാണ്. ഇല കൊണ്ടിട്ട് കറിയൊക്കെ കൊണ്ട് വിളമ്പി. ഈ ക്യാബേജിൻ്റെ തോരൻ അത് കൊണ്ട് വിളമ്പുന്ന കണ്ടപ്പോൾ എനിക്ക് അത്ര സൂചിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതൊരുമാതിരി കണ്ടം മുട്ടം വെട്ടി അരിഞ്ഞ് കൊണ്ടിട്ടേക്കുന്നു. എന്നാലും വെന്തിട്ടുള്ളത് കൊണ്ട് ഞാനത് കഴിച്ചു. സാധാരണ ഹോട്ടലുകളിലൊന്നും വേഗത്തില്ല, ചുമ്മാ അതായിട്ടൊന്ന് വാട്ടി കൊണ്ട് വെക്കത്തേ ഉള്ളൂ. ചോറ് കൊണ്ടിട്ട്, ഇപ്പം ചോറ് കൊണ്ടിട്ട് കഴിയുമ്പോൾ എനിക്കൊരു ഇതുണ്ട്, ചോറ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ചോറ് ചൂടാണോ എന്ന് ഞാൻ നോക്കും. ചൂട് ചോറല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കാൻ വലിയ താല്പര്യം എടുക്കാറില്ല. അപ്പം ആദ്യം ഞാൻ ഒരു പിടി ഒന്ന് വാരി തിന്നു. ആ തിന്നുമ്പോൾ നമുക്ക് ആ ചോറിന് ഉള്ള ടേസ്റ്റ് നമുക്കറിയാൻ കഴിയും. നല്ല ചോറാണ്. ഈ ജയയുടെ മറ്റേ അരിയാണെന്ന് തോന്നുന്നു, ജയെന്നാണ് തോന്നുന്നു പറയുന്നത്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി ഒത്തിരി അരി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതാണെന്ന് അത്ര സ്പഷ്ടമല്ല. എന്നാലും നല്ല നീളമുള്ള നല്ല കേരളത്തിൽ കഴിക്കുന്ന തരം അരി. അത് കഴിഞ്ഞിട്ട് അയാൾ മീൻചാറും സാമ്പാറും കൂടെ കൊണ്ടുവന്നു. അപ്പം എന്നോട് ചോദിച്ചു ഏത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മീൻചാറ് വേണ്ട. സാധാരണ ഹോട്ടലുകളിലെല്ലാം മീൻചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ വറക്കാനെടുക്കുന്ന മീനിൻ്റെയൊക്കെ വേസ്റ്റും കുന്തവും കുടലും കുടച്ചക്കറും എല്ലാം കൂടെ വാരിയിട്ട് തട്ടിക്കൂട്ടിയൊരു കറിയായിരിക്കും. അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മുൻപരിചയമാണ്, എന്ത് ചെയ്യാനാ, ഞാനായിട്ട് അങ്ങനെ തീരുമാനിച്ചൊന്നുമല്ല. ഞാൻ പറഞ്ഞു മീൻകറി എനിക്ക് വേണ്ട, മീൻചാറ് സാമ്പാർ തരാൻ പറഞ്ഞു. അപ്പം സാമ്പാർ ഒഴിച്ച് ഞാൻ സാമ്പാർ ഒഴിച്ച് സാമ്പാർ എടുത്ത് വായി വെച്ചപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ ഒരു വലിയ ഭക്തനാണ് കേട്ടോ. നല്ല സാമ്പാർ എവിടെ കിട്ടിയാലും ഞാൻ കഴിക്കും. സാമ്പാർ അത്ര മോശമില്ല, നല്ല സാമ്പാറാണ്. സാധാരണ വീടുകളിലും ഈ സദ്യക്കൊക്കെ വെക്കുന്ന മാതിരി അതേ ഫ്ലേവറിൽ കഴിച്ചൊരു പകുതിയായി കഴിഞ്ഞിട്ടാണ് ഇയാൾ പിന്നെ വന്നിട്ട് എന്നോട് പറഞ്ഞ്, സാറേ ഞങ്ങളുടെ മീൻചാറ് നല്ല ചാറാണ്, ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. നമ്മൾ സൈഡിലൊരു ശാലം ഒഴിച്ച് അയാളൊരു സ്പൂണ് ആ സൈഡിലൊഴിച്ച് അല്പം വാരി കഴിച്ചു കഴിഞ്ഞാൽ അത്ര മോശമാണെന്ന് എനിക്ക് തോന്നിയില്ല, നല്ലതായിട്ട് തോന്നി.
ഞാൻ സാധാരണ കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്, മിതമായ ഫുഡ്. പ്രത്യേകിച്ച് ചോറാണെങ്കിൽ വളരെ കുറച്ചേ കഴിക്കാറ്. പക്ഷെ ഇന്നലെ നിങ്ങളൊരാൾ കഴിക്കുന്ന ഫുഡ് ആദ്യം ഇട്ട്, ചോറ് ആദ്യം ഇട്ട് അത് കഴിച്ച്, അത് കഴിഞ്ഞ ഉടനെ രണ്ടാമത് ചോറ് ചോദിച്ചു. അയാൾ കൊണ്ടുവന്ന് രണ്ടാമത് കുറച്ച് ചോറിട്ട്, ആ രണ്ടാമത് ഇട്ട ചോറ് സാധാരണ ഞാൻ കഴിക്കുന്നത് അത്രേ കഴിക്കുള്ളൂ. അപ്പൊ ചോറിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ പറയുന്നത്, സാറേ നിന്റെ കൂടെ കപ്പയുണ്ട്, തരാൻ മറന്നു പോയതാ. ഞാൻ പറഞ്ഞു സാരമില്ല കൊണ്ടുത്താ, അത് നല്ല പശപ്പുള്ള കപ്പയുണ്ട്. പശപ്പുള്ള കപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ നല്ല സുഖം. അതും പ്രത്യേകിച്ച് ചൂടോടൊക്കെ കഴിക്കുകയാണെങ്കിൽ കഴിക്കാം ശരിക്കും. നല്ല കപ്പ കൊണ്ടുവന്ന് ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞു. കുറച്ച് കൊണ്ടിട്ട് എന്നാൽ മീൻചാറ് ഇച്ചിരി അതിൻ്റെ മണ്ടയ്ക്ക് ഒഴിക്കാൻ പറഞ്ഞു. അത് മീൻചാറും കൂടെ കഴിച്ചിട്ട് എനിക്കത്ര ഇതായിട്ടൊന്നും തോന്നിയില്ല. ജസ്റ്റ് പക്ഷേ കപ്പയും കൂട്ടി ഞാൻ ചോറുമൊക്കെ കഴിച്ച് ഒരു അയില വറുത്തത് മേടിച്ചായിരുന്നു. അത് വലിയ അയിലയൊന്നുമല്ല, ഒരു ഇത്രയും ഉള്ളൊരു അയില. അതിനൊരു വലിയ ഫ്ലേവറും വലിയ ടേസ്റ്റും ഒന്നും എനിക്ക് തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞാൻ പോയി കൈ കഴുകി. ഇപ്പം മുൻപ് ഈ ഹോട്ടലുകാരുടെ തനിക്കോണം അറിയാമായിരുന്നെങ്കിൽ ഞാനത് വീഡിയോ പിടിച്ചേനെ. അതറിയാൻ വയ്യായിരുന്നു. അതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടല്ലേ അവിടെ കയറി കഴിച്ചേ. ഞാൻ വന്നിട്ട് ചോദിച്ചു എത്ര രൂപയായി? അപ്പം പറഞ്ഞ് 80 രൂപ. ഞാൻ പറഞ്ഞു ഞാൻ അയില ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു, അതോടെ ചേർത്താ. അപ്പം ഞാൻ പറഞ്ഞു അപ്പം അയില ഇല്ലാതെ ഊണിന് എത്ര രൂപയാ? അത് ഊണിന് 60 രൂപയുള്ളൂ. ഞാൻ ഞെട്ടിപ്പോയി. കേരളത്തിൽ ഇന്ന് 60 രൂപയ്ക്ക് ഊണ് എങ്ങും കിട്ടത്തില്ല. ഈ മൂട്ടിലൂടെന്നും പറഞ്ഞും പിന്നെ പൊതിഞ്ഞ് റോഡ് സൈഡിലൊക്കെ വെച്ച് തട്ടിക്കുന്ന അവര് പോലും 100 രൂപയ്ക്കാണ് പൊതി കെട്ടി കൊടുക്കുന്നത്. അപ്പൊ ഈ 60 രൂപയ്ക്ക് ഊണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അവസാനം ഞാൻ അയാളോട് ചോദിച്ചു, അതെന്താ നിങ്ങൾ 60 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്? പറഞ്ഞു ഇവിടെ അങ്ങനെയാ നേരത്തെ പോലെ കൊടുക്കുന്നത്. ഞാൻ നോക്കിയപ്പം പിന്നെ അവിടെ പാചകക്കാരെ ഒന്നും കണ്ടില്ല. എന്നാലും ഈ 60 രൂപയുടെ ഊണെന്ന് പറഞ്ഞപ്പോൾ അത് കഴിച്ച് എനിക്ക് ശരിക്കും എഫക്റ്റ് ചെയ്തു. കാര്യം 60 രൂപയ്ക്ക് ഊണില്ല. ഇത് 80 രൂപ, 100 രൂപ, 120 രൂപയൊക്കെ ഊണിൻ്റെ റേറ്റ്. ഇപ്പം ഒരു ഇച്ചിരി സ്റ്റാൻഡേർഡ് എവിടെയെങ്കിലും ഒന്ന് ഇതായിട്ടുണ്ടെങ്കിൽ 150 രൂപ വരെ മേടിക്കുന്ന ഹോട്ടലുകാരെ എനിക്കറിയാം. ഞാൻ നിരന്തരം യാത്ര ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ടാണ്. ആ വെളിയിൽ വന്നിട്ടെന്ന ഹോട്ടലിൽ ഒന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെ ഒരു വീഡിയോ എടുക്കാമെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിൽ. മൊബൈൽ പിടിച്ചിട്ട് മൊബൈലിനകത്തൊന്നും കാണാൻ വയ്യ. അതുകൊണ്ട് അതെടുത്തില്ല. അവരുടെ ഫോൺ നമ്പർ മാത്രം ഞാനൊന്ന് നോട്ട് ചെയ്തു, അതെൻ്റെ കിടപ്പുണ്ട്.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അതൊന്ന് പറയണം. കാര്യം ഇന്ന് ഈ 80 രൂപയ്ക്കും 100 രൂപയ്ക്കും 120 രൂപയ്ക്കും ഊണ് കൊടുക്കുന്നിടത്ത് സാധാരണ നമ്മൾ രണ്ടാമത് കറിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പുജ്ഞമാ, തരത്തില്ല. അത് നമ്മൾ പല വട്ടം ഇല്ല പട്ടി ഇരക്കുന്ന മാതിരി അരുന്ന് കഴിഞ്ഞാൽ പോലും ഈ പൊലയാടി മക്കൾ കറി കൊണ്ടൊന്നും വിളമ്പത്തില്ല. തന്നെയല്ല, ചില ഹോട്ടലുകളിലാണെങ്കിൽ ചോറ് വിളമ്പുമ്പം തന്നെ ചോദിക്കും, വേറെ എന്താ വേണം, ബീഫ്, ചിക്കൻ, മീൻ, ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. വേണേ നക്കിയിട്ട് എഴുന്നേറ്റ് പോകുന്നുള്ള രീതിയിലാണ് പിന്നത്തെ ബിഹേവ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഈ 60 രൂപയ്ക്ക് ഈ മനുഷ്യൻ ഇങ്ങനെ അത് അയ്യോ മറന്നുപോയി എന്ന് പറഞ്ഞ് കപ്പയൊക്കെ പിന്നെ കൊണ്ട് വേണം. സാധാരണ ഹോട്ടലുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് പരമാവധി തരാതിരിക്കാനാണ് നോക്കുന്നത്. ഞാൻ ശരിക്കും ഇമ്പ്രസ്സായി. ഞാൻ അതിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഉച്ച സമയത്തൊക്കെ വരികയാണെങ്കിൽ ഞാൻ അവിടെ കയറി ഫുഡ് കഴിച്ചിട്ടേ ഇനി വരത്തുള്ളൂ. എപ്പോഴെങ്കിലും എനിക്കൊരു പരാതി ഉണ്ടാകുന്നിടം വരെയെങ്കിലും. അപ്പം എനിക്ക് പറയാനുള്ളത്, അങ്ങനെ നല്ല ഫുഡ് കൊടുക്കുന്ന മിതമായ റേറ്റിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇത് പുനലൂര് വിളക്കുടി പഞ്ചായത്ത് ഓഫീസിനടുത്ത്, അഥവാ കുന്നിക്കോടിനും വിളക്കുടിക്കും ഇടയ്ക്കുള്ള, നമ്മൾ പുനലൂരിൽ നിന്ന് പോകുമ്പോൾ വല സൈഡിലാണ് ഈ ഹോട്ടല്. അത്യാവശ്യം ഒരു 4-5 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, പിന്നെ വലിയ ബഹളങ്ങളൊന്നുമില്ല. നല്ലതായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾ ആ വഴിക്ക് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കയറി ഫുഡൊന്ന് കഴിച്ചു നോക്കണം. ഇത് സാധാരണ യൂട്യൂബർമാർ ചെയ്യുന്ന മാതിരി വല്ലവൻ്റെ വാങ്ങിച്ച് നക്കിയിട്ട്, വല്ലവൻ്റെ കാശ് വാങ്ങിച്ച് നക്കിയിട്ട്, അല്ല അവൻ്റെ ചാരായം മോന്തിയിട്ട് അവർക്ക് അനുകൂലമായിട്ട് ജനങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല ഇത്. സാധാരണക്കാരൻ്റെ കൃത്യമായിട്ടുള്ള തിരിച്ചറിവാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങൾ പുനലൂർ ഭാഗത്ത്, പുനലൂർ കൊട്ടാരക്കര റൂട്ടിൽ, അല്ലെ ആ ഹൈവേ 744 അതിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ ഈ വിളക്കുടി പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ പോയിട്ട് ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു നോക്കണം. ഹോട്ടലിന്റെ പേര് അൽ ഫദ് എന്നാണ്. ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാണ്. അയാളും അയാളുടെ സഹോദരനും കൂടെയാണ് ഹോട്ടൽ നടത്തുന്നത്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ സ്ത്രീകളാണെന്ന് പറയുന്നത്, അവരുടെ ഭാര്യമാര്, അവരുടെ അസിസ്റ്റന്റുമാരും ഒക്കെ. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരുമായിട്ട് ഒന്ന് വിളിച്ച് സംസാരിച്ചു. വിളിച്ച് ഞാൻ ഉച്ചയ്ക്ക് അവിടെ നിന്ന് തുടങ്ങുന്ന ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഊണ് കഴിച്ച ഒരാളാണെന്ന് പറഞ്ഞ് തുടങ്ങിയപ്പം തന്നെ അയാൾ ഭയന്നു പോയി. ഈ മുഹമ്മദ് എന്ന് പറയുന്ന കക്ഷി. അയാൾ എന്താ സാർ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും പറ്റിയിട്ടില്ല, ചുമ്മാ ചില കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടി വിളിച്ചതാ. ലാസ്റ്റിലാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ നിങ്ങളെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒരു പ്രാഥമിക വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
സാധാരണ നമ്മളുടെ നാട്ടിൽ ഈ പറഞ്ഞ മാതിരിയാണ് ഫുഡ് കൊടുക്കുന്നത്. ഇത് നല്ല ഫുഡാണ്, എനിക്കിഷ്ടപ്പെട്ട്. തന്നെയല്ല, ഞാൻ വൈകിട്ട് പിന്നെ വീഡിയോ കഴിഞ്ഞത് കഴിച്ചിട്ട് വയറിന് വല്ല കുഴപ്പമുണ്ടോ എന്നോടൊന്നും അറിയണമല്ലേ. സാധാരണ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ചൊല്ലുണ്ട്, മുസ്ലിമിൻ്റെ കടയിൽ കയറി ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ തൊപ്പി വെച്ചിട്ടാണ് ചോറ് വിളമ്പുന്നതെന്നൊക്കെ. അത്ര വിവരക്കേട് ഒരു സൈഡിൽ. പിന്നെ രണ്ടാമത് ആൾക്കാർ പറയും മുസ്ലിങ്ങളുടെ ഹോട്ടലുകളിൽ ഈ നോയമ്പ് സമയത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടില്ല എന്നൊക്കെ. അത് വേറൊരു വിവരക്കേട്. ഒരു തൊഴിലാണ്, ഒരു തൊഴിൽ ഉപേക്ഷിച്ചിട്ട് അവർ വ്രതം നോക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. വ്രതം ഉണ്ടായിരിക്കും, അവർ വ്രതം അവർ നോക്കുന്നുണ്ടായിരിക്കും. നോയമ്പ് നോക്കിയാലും അവരുടെ തൊഴിൽ അവരെന്തിനു ഉപേക്ഷിക്കണം എന്ന പക്ഷക്കാരൻ തന്നെയാണ് ഞാൻ. എന്തായാലും ഞാൻ നല്ലോണം ഇമ്പ്രസ്സായി. ഒന്നുകൂടെ പറയാം, അവരുടെ നിന്ന് ഞാനൊന്നും വാങ്ങിച്ച് നക്കിയിട്ടൊന്നുമില്ല. ഞാൻ കഴിച്ച ഊണിന് 80 രൂപ അവിടെ കൊടുത്തിട്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പോയി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് മറുപടി ഇവിടെ പറഞ്ഞാൽ മതി. അപ്പം ശരി, ലാൽ സലാം.